ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പച്ചക്കായ കൊണ്ട് നമുക്ക് അടിപൊളി ഒരു കൂട്ടാൻ ഉണ്ടാക്കാം. അതിനൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിക്ക് ലേശം ഓയിൽ ഒഴിച്ച് അത് ആദ്യം ഒന്ന് നമുക്ക് തൂമിച്ചെടുക്കാം. അത് എന്നിട്ട് ചെറിയ ഉള്ളി. എന്നാലും എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നിട്ട് ഇഞ്ചി പച്ചമുളക് ഇട്ട് വെളുത്തുള്ളി എല്ലാം പാടും ചതച്ചിട്ട് നല്ല അടിപൊളിയാണ്, നല്ല രസമുണ്ടായിരുന്നു കൂട്ടാൻ. ഇഞ്ചി വെളുത്തുള്ളി പച്ച എന്നിട്ട് ഇങ്ങനെ ഉണ്ടാക്കി നോക്കാൻ നല്ല അടിപൊളിയാണ്. എന്നിട്ട് പച്ചമുളകിട്ട് ഇ കറിവേപ്പില മല്ലിച്ചപ്പ് എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് കുറച്ചൊരു കുറച്ച് ഒരു അഞ്ച് മിനിറ്റ് വേണ്ട, ഒരു മിനിറ്റ് ആയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വീട്ടിലെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആ എല്ലാവരും വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ കാണുക മറക്കരുത്. സമയത്തിനനുസരിച്ച് വീഡിയോസ് കാണാൻ നോക്കുക. അതിന് ശേഷം നമുക്ക് ലേശം ഒരു വലിയ ഉള്ളി, ഒരു വലിയ ഉള്ളി എടുത്തിട്ടില്ല, അര വലിയ കുറേ കുറച്ചെടുത്തിട്ടുള്ളൂ, അര പൊളി എടുത്തിട്ടുള്ളൂ ഞാൻ. എന്നിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് ബ്രൗൺ കളറാവുന്നേരം ഒന്ന് കലക്കി കൊടുക്കുക. എന്നിട്ട് സ്കൂളൊക്കെ കൂട്ടി എല്ലാവരും ഇരുന്ന് കഴിക്കണേ. പിന്നെ അതിലേക്ക് ഒരു തക്കാളി, അതിന് അത്യാവശ്യം ഉപ്പ്.
ചുമണ്ടിട്ടില്ലേ? ഇനിയിപ്പോൾ എന്താ ഈ വീഡിയോസിൻ്റെ ഉള്ളിൽ ചുമക്കുന്ന ചോദിച്ചാൽ ചുമണ്ട്. അതാ പച്ചക്കായ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയതാണ്. ഞങ്ങളെ കടയിൽ നിന്ന് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കിട്ടിയതാണ്. അങ്ങനെ അപ്പോൾ ഉണ്ടായിരുന്നു, പക്ഷെ അത് ഇപ്പം അത് രണ്ട് ദിവസം മുന്നേ നല്ല കാറ്റ് മഴയായിരുന്നു, ഒക്കെ പൊട്ടിച്ചാടി. അപ്പോൾ മൂത്തിന്ന്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയാൽ എങ്ങനെയുണ്ട് നോക്കാൻ വേണ്ടിയിട്ടൊന്ന് നോക്കുകയാണ്. നല്ല അടിപൊളിയാണിട്ടില്ലേ? അങ്ങനെ പച്ചക്കായ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ട് അതിലേക്ക് ഇടുക. എന്നിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കണം. ആ പച്ചക്കായ വേകുന്നേരം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇനി വെക്കണം. അതിന് ശേഷം ഇതാ കുറച്ചൊരു കിഴങ്ങ് അതൊന്ന് കുക്കറിലൊന്ന് ഇതാക്കിയിട്ട് ഒന്ന് അയക്കിടുക. ചിലപ്പോൾ വെന്തില്ലെങ്കിലോ രണ്ടും പാടെ കൂടിയിട്ട്. അപ്പോൾ ആദ്യം കുക്കറിലിട്ടിട്ട് ഒന്ന് ശരിയാക്കി. അതിന് ശേഷം എന്താട്ടി ചിക്കന് ചിക്കൻ നമുക്ക് ആദ്യം വറുത്തെടുത്ത് നിന്നിട്ടാണ് നമുക്ക് ഇനി അതൊന്ന് ചതച്ചെടുക്കാം. നമുക്ക് അതാ കൂട്ടാൻ ആകാരായി. അതിലേക്ക് ഞങ്ങൾക്ക് മസാല ഇടുക. കുറച്ച് മുളകും പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ആവി തന്നെയല്ലേ, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് കറി മസാല, ഇതാ ഗരം മസാല. നുള്ളിട്ടിട്ടില്ല ആദ്യം, അധികമായിട്ട് മണക്കുള്ളൂ. അതിനൊരു മണത്തിന് വേണ്ടിയിട്ട് നുള്ളിട്ട് ഒരു കാ സ്പൂണ്. ഇനി ഒന്നാഴ്ച ഇട്ടിട്ട് ഞങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ നല്ലൊരു മണമാണ് പറയരുത്. അതിലേക്ക് അതിലേക്ക് നമ്മൾ ഇനി ചിക്കൻ പൊടിച്ചിട്ട് നല്ല അടിപൊളിയായിട്ടില്ലേ? ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക, സൂപ്പറാണ്. ചക്ക വരികയൊക്കെ മതിക്കില്ലേ, എന്നാലും നല്ല അടിപൊളിയായിട്ടില്ലേ? പക്ഷെ എന്താണെന്നറിയോ, കുറച്ച് വെള്ളം ഏറി എന്നാ തോന്നുന്നതില്ലേ. ഉറുവറിയാനായാലും കുഴപ്പമില്ല കേട്ടില്ലേ. നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടം വെച്ചാൽ അങ്ങനെ ചെയ്തോളി. ഞാനിങ്ങനെ ഇതാക്കി നല്ല അടിപൊളി സൂപ്പറാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് കമൻറ്റിൽ എഴുതുക എങ്ങനെയുണ്ട് ഉണ്ടാക്കി നോക്കിയിട്ടെന്ന്.
ഇതാ ചൂട് കൊടുക്കണേ നിങ്ങൾക്ക് കാണിച്ചു തരണം. നല്ല അടിപൊളിയാക്കണേ, സൂപ്പറായി. എന്നാൽ പിന്നെ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.